പിതൃബലി കർമ്മം കഴിഞ്ഞു വന്നാൽ അന്ന് രാത്രി ഒരു നേർച്ച എന്ന് പറയുന്ന സംഭവമുണ്ട്. എന്താന്നാവോ നേർച്ച? മരിച്ചുപോയ ആൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഏറ്റവും അടുത്ത ആളുകൾ അരിയും പൂവും ഇട്ട് ഒരു പരിപാടിയുണ്ട്. സത്യത്തിൽ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കൊടുക്കേണ്ടത്. ജീവിച്ചിരിക്കുമ്പോഴോ വേണ്ടോണം കൊടുത്തില്ല, തിരിഞ്ഞു നോക്കിയില്ല, കുറ്റബോധം വല്ലാതെ ഉള്ളിൽ നീറുക. എന്നാ ഇപ്പോഴെങ്കിലും കിടക്കട്ടെ, ഒന്ന് കൊടുത്തു കളയാം എന്ന് വിചാരിച്ചാൽ കൊടുത്തോട്ടെ. പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാം കൊടുക്കണ്ടാട്ടോ. കാരണം അവരിനിയിപ്പോ വന്ന് കഴിക്കാനൊന്നും പോണില്ല. അവരുടെ പേരും പറഞ്ഞ് നമ്മളാ കഴിക്കുക. അപ്പൊ ആരത് കഴിച്ചാൽ ദോഷം ഉണ്ടാവുമോ? അങ്ങനത്തെ വസ്തുക്കളൊന്നും വേണ്ട. എൻ്റെ അച്ഛന് വലിയ ഇഷ്ടമായിരുന്നു സ്വാമി, എന്ത് നല്ല കത്തിച്ചാ കത്തുന്ന സാധന, അതുകൊണ്ട് കുപ്പിയിലാക്കി ഞാൻ കൊടുക്കുക. എന്നിട്ട് അച്ഛൻ കുടിച്ചു തീർത്തോ? അച്ഛൻ കുടിച്ചതല്ല, കുപ്പി ഞാൻ കുടിച്ചു. എടാ നിനക്ക് അല്ലാണ്ട് അച്ഛൻ്റെ പേര് പറയാണ്ട് കുടിച്ചുകൂടിയിരുന്നോ? ആ എന്തിനാ പാവം അച്ഛൻ്റെ പേര് പറഞ്ഞ് ഇനിയെങ്കിലും കുടിച്ചത്? ജീവിച്ചപ്പോഴും അയാൾ കുടിച്ച് നശിച്ചു, ഇനി അയാൾ നശിപ്പിക്കാനാ പോണത്? ആ അങ്ങനത്തെ ഒന്നും വേണ്ട. നല്ല പലഹാരമൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ സന്തോഷം. അതിനേക്കാളൊക്കെ ഉത്തമാവും ആ സ്മൃതിയിൽ വിശക്കുന്നവർക്ക് കുറച്ച് ഭക്ഷണം കൊടുക്കുക, എന്തെങ്കിലും സേവാപ്രവർത്തനങ്ങൾ ചെയ്യുക. ആ ജീവന് വലിയ കൃതാർത്ഥത ഉണ്ടാവും. ശരി.